ഇത് Mass Motors ഇതാണ്. ഹീറോൻ്റെ സൂപ്പർ സ്പ്ലെൻഡറാണ് വണ്ടി. നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്ക് നേടിയിട്ടുണ്ട്. ജനറൽ സർവീസ് വാട്ടർ സർവീസ് ആണ് പറഞ്ഞാണ്. നമ്മൾ എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്യുമ്പോൾ ലെവൽ അല്പം കുറവുണ്ട്. വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് സ്പീഡോമീറ്റർ വർക്കിംഗ് അല്ല. ഇത്രയും കേസാണ് നമുക്ക് ഓടിക്കുമ്പോൾ കിട്ടിയ കംപ്ലയിൻറ്റ് കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മൾ ജനറൽ സർവീസിനോടനുബന്ധിച്ച് അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിൽ കമ്പനി ലൈനർ കിടക്കണേ, ഒറിജിനൽ ലൈനറാണ്. നമുക്ക് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ലൈനർ പുതിയ ലൈനറാണ്, അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അത്യാവശ്യം ഉപയോഗിക്കാനുണ്ടെന്നല്ല, പുതിയ ലൈനറാണ്. പിന്നെ അതേപോലെ തന്നെ ഹബിൻ്റെ ഭാഗത്തായാലും ഒന്ന് എയർ അടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്താൽ മതി. അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട് ലൈനർ പറഞ്ഞാണ് എൻ്റെ. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. ബാക്ക് ടയർ അത്യാവശ്യം ഉണ്ട് ഉപയോഗിക്കാനുണ്ട്. വീൽ ബെയറിങ് കാര്യങ്ങൾ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അതേപോലെ ചെയിൻ ചെറിയൊരു ലൂസ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്തിടാനുണ്ട്. ചെയിൻ ഇത്ര ലൂസായിട്ട് കിടന്ന് ഓടാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ചെയിൻ ഓവറായിട്ട് ലൂസായി കിടന്ന് ഓടുമ്പോൾ വണ്ടി ഈ ചെയിൻ്റെ കേസ് എന്ന് വെച്ചാൽ നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് ഓടിക്കുന്ന സമയത്ത് കയറ്റിറക്കം കാണിക്കാൻ സാധ്യതയുണ്ട്. അതായത് ഓവർലാപ്പിംഗ് എന്ന് പറയും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ചെയിൻ ഇടയ്ക്ക് നമുക്ക് പെട്ടെന്ന് മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ വരും. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു ആയിരം കിലോമീറ്ററൊക്കെ ഓടി കഴിഞ്ഞാൽ ചെയിൻ സ്പോക്കറ്റ് മാറ്റേണ്ടി വരും. അല്ല, ചെയിൻ സ്പോക്കറ്റ് ലൂസാവും, അത് ടൈറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അതല്ലാതെ നമ്മളിങ്ങനെ ഓടിച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ചെയിൻ ഓവർലാപ്പിംഗ് കാണിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാക്സിമം ലൈഫിലേക്ക് എത്തണേക്കാളും മുമ്പ് മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് സർവീസിൻ്റെ ടൈം നോക്കിയൊക്കെ ഉണ്ട്. ഏകദേശം ഒരു ആയിരം കെ കഴിയുമ്പോൾ ഒന്ന് കയറ്റി ചെയിൻ ടൈറ്റ് ചെയ്തേക്കാം. കാരണം എന്ന് വെച്ചാൽ എന്തായാലും ലൂസായിട്ടുണ്ടാവും. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണുണ്ട് അഴിച്ച് എയർ ഫിൽറ്റർ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്ത് കയറ്റാം. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എഞ്ചിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ ലെവൽ വളരെ കുറവായിട്ട് കാണുന്നുണ്ട് കേട്ടോ. അതിനകത്ത് നോക്കുമ്പോൾ കുറച്ച് ലെവൽ കുറവുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും നമുക്കൊരു പത്ത് മുന്നൂറ് നാനൂറ് മില്ലിയോളം ഓയിൽ ലെവൽ കുറവാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാലേ നമുക്ക് ഇനിയിപ്പോൾ നമ്മളിപ്പോൾ സർവീസ് കഴിഞ്ഞ് എഞ്ചിൻ ഓയിലൊക്കെ ഫില്ല് ചെയ്ത് നമ്മൾ കൊണ്ടുപോകാം. പോയി നമ്മൾ ഉപയോഗിക്കുന്ന സമയത്ത് അത് കഴിഞ്ഞിട്ട് ഒരു ആയിരം കിലോമീറ്റർ ഓടി കഴിയുമ്പോഴേ നമ്മളതിൻ്റെ ഓയിൽ ലെവലൊന്ന് കറക്റ്റായിട്ട് ചെക്ക് ചെയ്ത് നോക്കണം എത്രത്തോളം കുറയുണ്ടെന്നുള്ളത്. കാരണം ഇതിൻ്റെ മീറ്റർ വർക്ക് ചെയ്യാത്തത് കൊണ്ട് തന്നെ നമുക്കത് വണ്ടി എത്ര കിലോമീറ്റർ ഓടണമെന്നൊരു കാൽക്കുലേഷൻ കിട്ടില്ല. അപ്പോൾ മീറ്റർ ഇപ്പോൾ റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി മീറ്റർ മെക്കാനിസം ടൈറ്റാണ്. അപ്പോൾ മീറ്റർ റെഡി ആക്കണമെന്നുണ്ടെങ്കിൽ മെക്കാനിസം മാറണം, കേബിള് വീലിൻ്റെ ഉള്ളിൽ തന്നെ ക്രൗണ് പിന്നിച്ചിട്ട് മാറ്റിയാലേ റെഡിയാക്കാൻ പറ്റുള്ളൂ. പിന്നെന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ model meter meter assembly already കിട്ടാനില്ല. അപ്പോൾ നമ്മൾ യൂണിക്കോണിൻ്റെ മെക്കാനിസമൊക്കെ മേടിച്ചിട്ട് വേണം സെറ്റ് ചെയ്യണമെങ്കിൽ. ശരിക്കും വണ്ടിയുടെ കിലോമീറ്ററിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ വരാം. സർവീസ് നമ്മളിപ്പോൾ നാല് മാസം കൂടുമ്പോൾ ചെയ്ത് പോയാൽ മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കിലോമീറ്റർ എന്തോരം ഓടിയതനുസരിച്ചിട്ടാണ് നമുക്ക് അതിൻ്റെ എഞ്ചിൻ ഓയിൽ അല്ല ബാക്കിയത്തെ മെയിൻ്റനൻസുകൾ വരാം. ഇതിപ്പോൾ അതറിയാൻ പറ്റാത്തൊരു പ്രോബ്ലം ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു പക്ഷേ നമുക്ക് കിലോമീറ്റർ ചിലപ്പോൾ കൂടുതൽ ഓടിയതാവാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ലെവൽ കുറവ് കാണുന്നുണ്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കാരണം എന്ന് വെച്ചാൽ ഒരു ആയിരം ഓടി കഴിയുമ്പോൾ ഏകദേശം ഒരു ആയിരം കിലോമീറ്റർ ഓടുമ്പോൾ നമുക്കറിയാലോ. അതല്ലെങ്കിൽ ഒരു മാസം ഇപ്പോൾ കിലോമീറ്റർ ഇപ്പോൾ നമ്മളിപ്പോൾ മീറ്റർ റെഡി ആക്കണമെങ്കിൽ തന്നെ ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ ഈ വഴിക്ക് പോകുമ്പോൾ കയറാം. അപ്പോൾ ജസ്റ്റ് നമുക്ക് അതിൻ്റെ ഓയിൽ ലെവലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കാര്യമായിട്ട് കുറഞ്ഞു പോകണമെങ്കിൽ നമ്മളത് പരിഗണിച്ചില്ലാന്നുണ്ടെങ്കിലേ ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടി എൻജിൻ കംപ്ലൈൻറ്റിലേക്ക് പോകും. പിന്നെ അതിൻ്റെ ഫ്രണ്ടിലത്തെ വീൽ നമ്മൾ അഴിച്ച് അതിൻ്റെ ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ ആയാലും കമ്പനി ലൈനറാണ്, പുതിയ ലൈനറാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി.
പിന്നെ മീറ്റർ റെഡിയാക്കണമെങ്കിൽ നമുക്ക് ചെയ്യേണ്ടി വരുന്നത് ഈ ക്രൗൺ പിനിയൻ സെറ്റ്, അതിൻ്റെ ഉള്ളിൽ തന്നെ പിനിയൻ സെറ്റ് മാറണം. ഈ കേബിൾ മാറി മെക്കാനിസം മാറ്റിയാലേ റെഡി ആവുള്ളൂ. ഇപ്പോൾ യൂണിക്കോണിൻ്റെ മെക്കാനിസം മാച്ചിങ് ആണ്, പക്ഷേ ട്രിപ്പ് മീറ്റർ വർക്ക് ചെയ്യിക്കാൻ പറ്റില്ല എന്നല്ല, വർക്ക് ചെയ്യിക്കാൻ പറ്റില്ല. ബാക്കിയതൊക്കെ ഓക്കെയാണ്, അളവും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട്, ഓഡോമീറ്ററൊക്കെ കറക്റ്റായിട്ട് കാണിക്കും. അപ്പോൾ നോക്കുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ പറയുകയാണെങ്കിൽ നമുക്ക് അതേ രീതിയിൽ സെറ്റാക്കാം. ഏകദേശം എനിക്ക് തോന്നുന്നു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് രൂപ അടുത്ത് മെക്കാനിസത്തിന് മാത്രം ചിലവ് വരും. പിന്നെ കേബിൾ ഒരു നൂറ്റി ചില്ലാൻ രൂപ വരും, ക്രൗണ് പിന്നെ സെറ്റപ്പ്. ഏകദേശം ഒരു പത്തായിരം രൂപ ചിലവുള്ള കേസാണ്, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ ഫ്രണ്ട് വീലൊക്കെ ചെക്ക് ചെയ്തു, ബെയറിങ് കാര്യങ്ങൾ കുഴപ്പമൊന്നുമില്ല. ഹാൻഡിലിൻ്റെ ബെയറിങ്ങിന് ചെറിയൊരു അടി കാണിക്കുന്നുണ്ട്, അപ്പോൾ നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഫ്രണ്ട് ഈ ഈ സൈഡിലേക്ക് വരുമ്പോൾ സ്പാർക്ക് പ്ലഗ് ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കണ ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ് കാണുന്നത് കേട്ടോ, അല്ലേ? അതെ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാറ്ററിയാണ്. ഞാനതിൻ്റെ വോൾട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. ഇപ്പം പതിമൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ചാണ് വോൾട്ട് കാണിക്കണത്. അത് ലോഡ് റെസ്റ്റിലേക്ക് കൊടുക്കുന്ന സമയത്ത് ഒമ്പത് പോയിൻറ്റ് മൂന്ന് ഏഴ്. അപ്പോൾ നിലവിൽ ബാറ്ററിക്ക് വേറെ പ്രോബ്ലം ഉള്ളതായിട്ട് കാണുന്നില്ല ഇപ്പം. അപ്പോൾ നമുക്ക് നിലവിൽ സർവീസിൻ്റേതായിട്ടുള്ള വർക്കുകളുള്ളൂ. പിന്നെ എൻജിൻ ഓയിൽ മാറ്റാം, പിന്നെ വാട്ടർ സർവീസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ആ സ്പീഡോമീറ്ററിൻ്റെ ടെസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം കേട്ടോ. ഞാനത് എസ്റ്റിമേറ്റിൽ ഇപ്പോൾ നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തണില്ല, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. കാരണം എന്ന് വെച്ചാൽ നമുക്ക് ഓട്ടം കുറവാണ്, വേറെ വണ്ടി ഉള്ളത് കൊണ്ട് ഓട്ടം കുറവാണെങ്കിൽ നമുക്ക് അത് ഏകദേശം ഒരു ആയിരം രൂപ അടുത്ത് ചിലവുള്ള കേസാണ്. നോക്കിയിട്ട് പറഞ്ഞാൽ എന്തെങ്കിലും നമുക്ക് ചെയ്യണമെങ്കിൽ ചെയ്യാം, ഒഴിവാക്കണമെങ്കിൽ ഒഴിവാക്കാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ.